Close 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 close. Tiya Tiya രണ്ടുപേരും പല്ല് ഒരുപോലെ. ടിയ സൂപ്പർ ഡാ. എടാ പല്ലെന്താടാ? യെസ്, അടിപൊളി. ഓ ടിയക്കുട്ടിക്ക് പേടിയേ ഇല്ല ഗൈസ്. അടുത്തൊക്കെ Giraffeനെ കാണും ഞാൻ ആദ്യമായിട്ട്. നമ്മുടെ അദ്ദിക്കുട്ടനെ കണ്ടോ, ജിറാഫ് ഫുഡ് കിട്ടാൻ വേണ്ടിയാണ്. ഈ അദ്ദിക്കുട്ടൻ ഫുഡ് നേരെ കൊടുക്കുന്നില്ല. ആ കൊടുത്തോ കൊടുത്തോ. അപ്പൊ നമ്മളിതേ സഫാരി മിനിമം. ആ കഴിച്ചോ കഴിച്ചോ, ഇപ്പൊ തന്നെ കഴിച്ചോ. വിശന്നിട്ട് ഒരു രക്ഷയില്ല എന്നാണ് പറയുന്നത്. നമ്മൾ ആ തുറക്കാനും പറ്റുന്നില്ലേ? ദേ ഇവിടെ ഒരു പോപ്കോൺ ഉണ്ട്. ദേ ഡാഡി മറ്റേ സംഭവങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഇത് നോക്കിയേ, ഇതുണ്ടോ? ഇത് ബട്ടറിന്റെ ഒരു സാധനം, ഇതാണ് വാങ്ങിക്കേണ്ടത് കേട്ടോ. ടീക്കുട്ടിയുടെ ഏതാ? അദ്ദിക്കുട്ടന്റെ. ഓ ഇന്ന് ഡാഡിയും അദ്ദിക്കുട്ടനും അല്ല, ഡാഡിയും ടീക്കുട്ടിയും മാച്ചാ. ഡാഡിയുടെ കയ്യിൽ എന്താ ഇതിരിക്കുന്നേ? തായ്ലാൻഡ്. ഗൈസ്, അപ്പൊ നമ്മളിതേ മറൈൻ പാർക്കിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ വലിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല അതിന്റെ ഫ്രണ്ടിൽ ആരാ അദ്ദിക്കുട്ടന്റെ വാൾറസ് അവിടെ ഇരിക്കുന്നുണ്ട്. ദേ അദ്ദിക്കുട്ടന് ഫേവറേറ്റും നമ്മുടെ ടിയക്കുട്ടി ഒരുപാട് വർഷങ്ങളായി ഡാഡിയോട് പറഞ്ഞ് പറഞ്ഞ് സാധിപ്പിച്ചെടുത്ത നമ്മുടെ Capybara.
നമ്മൾ കാണാൻ പോവാണ് കേട്ടോ.
എങ്ങനെയുണ്ട് ടിയ?
എന്ത്?
ഒന്ന് ഫേസ് എങ്ങനെയുണ്ട് ക്യാബ്? ഓ എന്റെ കൃഷ്ണ അവിടെ മുഴുവനാക്കിയിരിക്കുക.
ക്യാമറ നന്നായി.
ക്യാബിബാറനെ കാണാൻ പോവാണ്. എന്താണ് കാണിച്ചു വെച്ചിട്ട് ഫുള്ളാക്കിയിരിക്കുക അവിടെ. ഓക്കെ, ഒരു സംശയം, ഇനി അഥവാ Capybara ഇവിടെ ഇല്ലെങ്കിലോ എന്ന് പറഞ്ഞ അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്തൊക്കെ ചോദിച്ചു. അപ്പൊ Capybara ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്, വലിയ
ഓക്കെ, അപ്പൊ നമുക്ക് മറൈനിൽ പോവാം. ഫീഡിങ് ഉണ്ട്. ഓ ടീയ രക്ഷ. നമുക്ക് നമ്മുടെ പൂവ് വെച്ച് കൊടുക്കണ്ടേ? ടീക്കുട്ടി എടുത്ത പൂവ്. യെസ്. ഓക്കെ, അപ്പം നമ്മൾ ഇതിന്റെ സൈഡിലൊക്കെ ദേ ഇതുപോലത്തെ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, ലയണും കാര്യങ്ങളൊക്കെ. അതൊക്കെ നമുക്ക് പിന്നെ വെറൈറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല. നിമിഷാൻ്റെ ഡയലോഗ് ഇവിടെ അടിക്കാൻ പറ്റില്ല, വെറൈറ്റി ഒന്നുമല്ല. ആ കവന്റെ ഓ ഡാ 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 മമ്മനെ ആക്കുക അല്ലേ? മമ്മനെ സ്വന്തം മമ്മനാക്കുന്നു ഗൈസ്. ഓക്കെ, ഇത് നോക്കിയടാ അദ്ദിക്കുട്ട, ഇത് നോക്കി അദ്ദിക്കുട്ടോ. ആന് പിന്നെ അദ്ദിക്കുട്ടൻ കുഞ്ഞതല്ലാത്തത് കൊണ്ട് അധികം പ്രശ്നമില്ല. മറ്റേ ഇതാടാ. ഓ ഓ എവിടെ? ഇത് നോക്കിയേ,
ഒന്നിനെ 40 rupees ഈച്ചാ.
നന്നായിട്ടില്ലേ? ഇത് ടീക്കുട്ടിയുടെ കയ്യിലില്ലല്ലോ.
ഇല്ല.
ടീക്കുട്ടിയുടെ കയ്യിലില്ലാത്ത വെറൈറ്റി സ്റ്റിക്കേഴ്സ് ഗൈസ്.
Guys, Tiya, turn this side. Guys, Christmas! ഓടാ, എല്ലാവർക്കും ചോക്ലേറ്റ്സ് ഒക്കെ കിട്ടിട്ടോ. ഡാഡിക്ക് എടുക്കണം.
375, 335.
ഓ, 375 rupees.
എത്ര അടിക്കും അപ്പോ?
അല്ലടാ, ത്രീ അവർ ഇന്ത്യൻ റുപ്പീസ്. നമ്മളെ കണ്ടപ്പോ തന്നെ ഇന്ത്യൻ ആണ് മനസ്സിലായി. നോക്കിയേ ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഫ്ലെമിംഗോ.
പ്ലീസ്.
എടാ വേണ്ടടാ, ഓൾറെഡി നല്ല ചൂടാണ്. അവര് കെട്ടി. ഓ ഇല്ല ഇല്ല ഇല്ല, വേണ്ടേ വേണ്ട വേണ്ട വേണ്ട. ഇത് നോക്കിയേ, ഇത്ര അടുത്ത് ഞാൻ മക്കാവോനെ ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഗൈസ്. ഇത്ര അടുത്ത് മക്കാവോനെ ഞാൻ കണ്ടിട്ടില്ല. എന്ത് ഭംഗിയാ നോക്കിയേ. ടിയ, അദ്ദിക്കുട്ട. ഓ എടാ അദ്ദിക്കുട്ട, ആ അദ്ദിക്കുട്ടനെ. ഓ എന്ത് രസല്ലേ ഗൈസ്. തായ്ലൻഡിൽ വരുവാണെങ്കിൽ മസ്റ്റ് ആയിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട പ്ലേസ് ഇപ്പൊ തന്നെ പാരന്റ്സിനോട് പറഞ്ഞു വെച്ചോളൂ, സഫാരി വേൾഡ്.
ഒരാൾക്ക്
അയ്യോ, ഒരാൾക്കെന്ന് പറയണ്ട, ഞങ്ങൾക്ക് നാല് പേർക്കും കൂടിയിട്ട് 14,000 രൂപയാണ് ഇന്ത്യൻ മണി ആയിരിക്കുന്നത്. ഓക്കെ, ഇതിലേക്ക് എന്റർ ചെയ്യാൻ മാത്രം കേട്ടോ. ഓക്കെ,
ഗൈസ്, അപ്പൊ നമ്മൾ ഒറാങ്കുട്ടനെ കാണാൻ പോവാണ്. അപ്പൊ ഇതാണ് കേട്ടോ ഗൈസ് ഒറാങ്കുട്ടൻ. നോക്കിയേ.
ഇത് നോക്കിയേ, ഇതേ ഉണ്ടോ, അവർ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കുന്നുണ്ട്. നമ്മൾ ഒരു ഒറാങ്കുട്ടന്റെ കൂടെ ദേ ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ 500 ബാത്താണ്. അതായത് നമ്മൾ ഇന്ത്യൻ മണി വരുമ്പോൾ 1000 വരും അല്ലേ? 1200 വരും ഒരാൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ Tiyakutty എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് അല്ലേ? ടിയ നേരെ ഇരിക്കണം കേട്ടോ, അവളുടെ ആഗ്രഹമാണത്, എന്തായാലും അത് ചെയ്യാം. ഒറാങ്കുട്ടന്റെ നമ്മുടെ ടിക്കറ്റ് ആട്ടോ അത്. ഒരാൾക്ക് 500 ബാത്താണ്. ഓക്കെ, സോ 1000 ബാത്ത് എടുത്തിട്ടുണ്ട് ടിയ, ബാക്കി 100 ബാത്ത് വാങ്ങിക്കണം. ഓക്കെ ഓക്കെ ഫൈൻ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഗൈസ് ദേ നോക്കിയേ, എന്ത് രസാണിത് ഗൈസ്. ഡാഡിക്ക് ഭയങ്കര വൃത്തിയായത് കൊണ്ട് ഡാഡിക്ക് ഇതിൽ താല്പര്യമില്ല കേട്ടോ. ഓ ഓൺലി അദ്ദിക്കുട്ടനാണ് ഗൈസ്. ഡാഡി പറയണത് നമുക്ക് പൈസ പോയാലും കുഴപ്പമില്ല, ഇത് വേണോ ടിയാന്നാ ചോദിക്കണേ. ഡാഡി ഭയങ്കര വൃത്തി ഭയങ്കര ഇതുള്ളത് കൊണ്ട്. അയ്യോ ഇത് നോക്കിയേ ഗൈസ്. ഓ ഹലോ. ഓ ടിയ, Tiyakutty പേടിച്ചിട്ട് ടിയുടെ കാലൊക്കെ കാണണായിരുന്നു കേട്ടോ. ഡാഡിന്റെ മേലെ തുടച്ച്. അതിക്കുട്ടനെ ഇതൊക്കെ പേടിയാട്ടോ, അതങ്ങനെ മാറി നിക്കുന്നേ. അവന് വേറൊരു ആ എന്നാ ഒന്ന് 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 അതിക്കുട്ടന്റെ ഹാൻഡ്.
ആവശ്യമൊക്കെ.
അയ്യോ ടിയ, വീണ്ടും ഉമ്മ വെക്കണു. യാ ടിയ, ടിയ, ടിയ. ഓ ടിയ, കുറച്ചുകൂടെ close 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 close. Tiya, Tiya രണ്ടുപേരും പല്ല് ഒരുപോലെ. ടിയ സൂപ്പർ ഡാ. എടാ പല്ലെന്താടാ? യെസ്, അടിപൊളി. ഓ ടിയക്കുട്ടിക്ക് പേടിയേ ഇല്ല ഗൈസ്. ടീക്കുട്ടിക്ക് പേടിയില്ല കേട്ടോ. ടീക്കുട്ടി അപ്പ് ടീ ഗൈസ്. ടീക്കുട്ടിക്ക് ഓ ഡയപ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ ഗൈസ്. ഡയപ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. Stand stand. ഓ ഒന്ന് ഹഗ് ചെയ്തടാ. ഓ കാലൊക്കെ മേലെ വെച്ചിട്ടാണ്. Good job. ഓ രണ്ട്. ഓ ടിയ, ആ ഡാൻസ് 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 ടിയ. ഓ ടിയ ബൈ ബൈ. നടന്നു move move. Bye Tiya, Tiya bye bye. ഓടാ അതിനെ അവിടെ കൊണ്ടുവച്ചിട്ട് ടിയ.
Nice to meet you. Bye bye.
ഇവിടെ അദ്ദിക്കുട്ടന്റെ ഫ്രണ്ടിനെ കാണിച്ചു തരാം. ആരാ മുത്തേ? ഇവിടെ നോക്കട്ടെ, ആരാ അത്? എന്നാൽ അദ്ദിക്കുട്ടൻ ഒറാങ്കുട്ടാനിൽ ഇരുന്നില്ല, മമ്മയ്ക്ക് സങ്കടം കേട്ടോ. ആ ടൈഗർ കുഞ്ഞിന്, ടൈഗറിനാണ് അവൻ വെയിറ്റ് ചെയ്ത്. ടൈഗർ അദ്ദിക്കുട്ടൻ വെയിറ്റ് ചെയ്തിരുന്ന ആളെ ഞാൻ കാണിച്ചു തരട്ടോ. ഇതാണ് ഓരോരുത്തരുടെ ഡിഫറൻസ്. അദ്ദിക്കുട്ടന് ടൈഗർ, സോറി, ടീ കുട്ടിക്ക് ടൈഗർ പറ്റില്ല, പേടിയാണ്. പക്ഷെ എന്നാൽ അദ്ദിക്കുട്ടന് ഒറാങ്കുട്ടൻ പേടിയാണ്. അദ്ദിക്കുട്ടൻ വെയിറ്റ് ചെയ്ത ഇവന് വേണ്ടിയിട്ടാണ് നമ്മൾ പട്ടായിലോട്ട് പോകുന്നത് കേട്ടോ. ടൈഗർ പാർക്ക്. ആ ബേർഡ് ബേർഡ് അത് വെച്ചേരാ, സെറ്റാക്കി തരടാ. ടിയ, ഹലോ ഹലോ, ഓ ഹലോ ഹലോ.
Okay, would you like?
Tiya അത് നോക്കിടാ ഗൈസ്. ഇതിന് നമുക്ക് ഇതുപോലെ 500. ഓ ഇത് ടീ കുട്ടിക്കൊന്നും പറ്റില്ല, കുഞ്ഞു മക്കൾക്കൊന്നും ഇത് പറ്റില്ല കേട്ടോ. ഇത് അത്രയും വലുതാ, കൈയൊക്കെ അത്യാവശ്യം നല്ല സ്ട്രെങ്ത് വേണം. ടിയ ഓടി വാടാ. അങ്ങനെ നമ്മൾ രണ്ട് ബോബ വീണ്ടും. ഞങ്ങൾ ഒരു ദിവസം ഒരാഴ്ചയിൽ ഇപ്പം ഇത് ഒരു ആറാമത്തെ ഏഴാമത്തെ ബോബയാട്ടോ.
നല്ല ടേസ്റ്റ് കേട്ടോ.
യെസ്. അപ്പോൾ ദേ രണ്ട് പേർക്കും നമ്മൾ തണുപ്പൊക്കെ കുറച്ചിട്ട് ദേ നമ്മുടെ ബോബ അവിടെ ഒരു ചേച്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബോബ റെഡി ടിയ. യെസ്.
Tiya, Tiya, oh my God, our boba ready. Straw, straw you can take. Wait, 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 Advik, പൈസ കൊടുത്തില്ല.
ഞാൻ കൊടുക്കണം.
ആ, how much?
How much? 230.
280, 280 Thai baht ആട്ടോ. എടുത്തടാ, സ്ട്രോ എടുക്കോ.
ഈ ബാത്ത് പറഞ്ഞാലല്ലേ പൈസ.
പൈസ, ബാത്ത് പറഞ്ഞാൽ പൈസയാണ് ഗൈസ് എന്നാ പറയണേ. അതിക്കുട്ട അതെല്ലാവർക്കും അറിയാട്ടടാ. ഓക്കെ, നന്നായി മിക്സ് ചെയ്യൂ, നന്നായി മിക്സ് ചെയ്യൂ.
എപ്പോഴേ
എനിക്കിപ്പോ എവിടെയാ?
ആ, ഡാഡിക്ക് കൊടുക്കൂ, ഡാഡിക്ക് ഒരു സിപ്പ് കൊടുക്കൂ.
കിട്ടിയില്ല.
ആ, കിട്ടിയില്ല.
റൈസ് ഇടണ്ട.
ആ, ഇല്ല, ഞാൻ ഐസ് ഇപ്പൊ കുറച്ചു 5 പീസ് ഇടാൻ പറഞ്ഞിട്ടുള്ളൂ.
ഇതെന്താ?
ഈ അമ്പർല പിടിച്ച ചേച്ചി അടുത്ത് ഇരിക്കൂ. ആ, ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല.
തൊടണ്ട.
അവിടെ ഇരിക്കടാ, ഇവിടെ ഇരിക്കൂ, ഇവിടെ ഇരിക്കൂ. ആ ചേച്ചി അല്ല, ഈ ചേച്ചിയുടെ അടുത്ത് ഇരിക്കൂടാ. ഇല്ലടാ, ഇവിടെ ഇരിക്കൂ.
ഈ ചേച്ചി ചിലപ്പോ മാന്നിച്ചിക്കും, ശ്രദ്ധിച്ചിട്ടാ.
ഇല്ല കേട്ടോ. ആ ചേച്ചിനെ നോക്കൂ. ആ, സെൻസറിൽ വെക്ക് ടിയ. ഓ ടിയ, ഒന്നുകൂടെ. ഓടാ, ഇത് പൊളിട്ടോ. എടാ, അത് പൊളിച്ചടാ. അപ്പൊ ദേ ഇവിടെ നമ്മള് കഴിക്കാൻ നിൽക്കുക കേട്ടോ. ദേ എല്ലാം സെറ്റായി. ഞങ്ങളുടെ കഴിക്കുന്ന പോയിന്റ് കാണിച്ചു തരാം. ദാ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പക്ഷികളാണ്. ഇതിനെ പക്ഷികളെന്നോ അരയന്നങ്ങളെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. അതിലുപരി എൻ്റെ എക്സൈറ്റ്മെന്റ് കണ്ടാൽ മനസ്സിലാവും നിമിഷാൻ്റെ ഇതൊന്നും കണ്ടിട്ടേ ഇല്ലേന്ന്. കണ്ടിട്ടേ ഇല്ല ഗൈസ്. നിങ്ങൾ ഇനി എന്ത് വേണമെങ്കിലും വിചാരിച്ചോളൂ. I am super super excited because അതിക്കുട്ടിന്റെ സന്തോഷം അതാണ് ജീവിതത്തിലാണ് കേട്ടോ ആദ്യമായിട്ടാണ് ഇങ്ങനെ അടുത്ത്. നമ്മളിപ്പം കൂട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഗ്രില്ലൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റില്ല. ഇത് നോക്കിയേ, സുന്ദരി മണികൾ. അദ്വേക്.
Giraffeനെ ഫീഡ് ചെയ്യാൻ പോവാണ് കേട്ടോ ഗൈസ്.
അതെ, നമ്മളിപ്പം Giraffeനെ ഫീഡ് ചെയ്യാനാണ്. ഇത് ഫീഡ് ചെയ്യാനാണെങ്കിലും നമുക്ക് പേയ്മെന്റ് വരും കേട്ടോ.
നമ്മൾ കോമ്പോ ആയതുകൊണ്ട് നമുക്കില്ല കേട്ടോ.
എന്തോ കോംബോ ആയതുകൊണ്ട് ഉണ്ട് ടിയ, അത് വേറെ.
നമ്മൾ കോമ്പോ ആയതുകൊണ്ട്
നമ്മളിപ്പം ഈ 4 പേർക്ക് ഇത്രയും 14,000 കൊടുത്തിട്ട് ഇവിടെ വന്നിട്ട് എക്സ്ട്രാ നമ്മൾ 200 ബാത്ത് കൊടുക്കണം കേട്ടോ. അയ്യടാ, എന്താ പറഞ്ഞ, കോംബോ ആയിട്ട് ടീ കൂട്ടർ റിലേഷൻ ആണല്ലോ അവിടെ ഉള്ളവരെല്ലാം. നടക്കടാ, ഓടടാ. ടെറസിൽ നിന്നിട്ട് നമുക്ക് Giraffeനെ ഫീഡ് ചെയ്യാം കേട്ടോ. അതാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. അങ്ങനെ ഇതിന് 150 ഉള്ളൂ കേട്ടോ. ദേ ഇങ്ങനെ ഇതുപോലെ നമ്മൾ പർച്ചേസിന് നിൽക്കണം. അല്ല, 150. ഓക്കെ ടിയ, ടിയ ഗൈസ്. അപ്പൊ ദേ നമ്മൾ ഇതുപോലെ ഒരു ബാസ്ക്കറ്റ് വാങ്ങുകയാണ് കേട്ടോ. ദാ ഇതൊക്കെയാണ് അതിന്റെ ഫുഡ്. എന്താ പഴം, ക്യാരറ്റ്.
പഴം കഴിക്കും.
ദാ ടിയ നോക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ദേ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പോവാം. Open, open. Okay Tiya, അതാ ജിറാഫ്, അതാ അവിടെ ഉണ്ട്. ഓ ഗൈസ്, അത്തി ആ ജിറാഫ് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ഇങ്ങോട്ടോ. ഇത് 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 പൊന്നോ, ഈ കുപ്പി പിടിക്കോ
പാവോടാ കുഞ്ഞിനടത്.
ടിയ. ഗൈസ്, ദേ അങ്ങനെ നമ്മൾ ദേ അടുത്തുള്ള ജിറാഫ്. വേണ്ട വേണ്ട, അത് വേണ്ട, അത് കാണില്ല, അത് കാണുന്നില്ല. ടിയ കുറച്ച് അടുത്ത് പോടാ. ദേ കുത്തി കുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ജിറാഫ് ഇവിടെ അടുത്ത് നിൽക്കുന്നുണ്ട്. ദേ രണ്ടുപേർക്ക് കൊടുത്തു. ടിയ ഓടുക. ഗൈസ്, ഇത്രയും വലിയ ഇങ്ങനെ അടുത്ത് ടിയ ഡാഡി അടിപൊളി. ടിയ കൊടുത്തടാ. ടിയ ഇവിടെ നിക്കടാ, ഇവിടെ നിക്ക് ടിയ, ദേ ഇവിടെ നിക്കടാ.
കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാവൂട്ടാ.
ഗൈസ്, ദേ അദ്വിക്കിനൊക്കെ ഇങ്ങനെ പേടിയായിട്ട് കൊടുക്ക. ടിയ ടിയക്ക് പറ്റിയില്ല ഗൈസ്.
പണി പറഞ്ഞു ടെക്നിക്ക് ഉണ്ട്.
അതെ, ഇത് നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയേ. അതിന് ക്യാരറ്റിനൊന്നും പറ്റുന്നില്ല ഗൈസ്.
മനസ്സിലുണ്ട് പറഞ്ഞത്.
ദേ ഡാഡി അതിനൊക്കെ പീസ് നോക്ക്, നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയേ.
അത് ആക്രമണം.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പൂവാണത്.
അവിടെ മൂടേക്ക് ഞാൻ പറഞ്ഞിട്ടില്ല.
ദേ നിക്ക് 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 നിക്ക്.
നിക്കട്ടാ നിക്കട്ടാ അടിയില്ലേ.
ടിയ സ്പീഡിൽ, ടിയ കുറച്ച് അടുത്ത്, ടിയ കുറച്ച് അടുത്ത് നിക്ക്, നമുക്ക് വീഡിയോ കിട്ടിയിട്ടില്ല. നോക്കണ ഡാഡി നിക്കണ നോക്കണ. അയ്യോ ഡാഡി കളിപ്പിക്കാട്ടോ. അത് അതാ അതിനെ താഴെ ഇട്ടു. ദേ ടിയ. ആ ഏ ദേ നമ്മുടെ അദ്ദിക്കുട്ടൻ കേട്ടോ. ദേ ടിയ ഒന്നും കൂടെ അടുത്ത് ടിയ. ആ
നാക്ക് നീട്ടുന്ന നോക്കി മനുഷ്യേ.
ആ നല്ല നാക്ക് നീട്ടുന്നുണ്ട് കേട്ടോ. പാവാ. ആ ടിയ സൂപ്പറടാ. അടുത്തടുത്തിരുന്നോ? ആ ആ അടുത്തൊക്കെ ജിറാഫിനെ കാണും ഞാൻ ആദ്യമായിട്ട്. നമ്മുടെ അദ്ദിക്കുട്ടനെ കണ്ടോ, ജിറാഫ് ഫുഡ് കിട്ടാൻ വേണ്ടിയാണ്. ഈ അദ്ദിക്കുട്ടൻ ഫുഡ് നേരെ കൊടുക്കുന്നില്ല. ആ കൊടുത്തോ കൊടുത്തോ.
അതടാ ഒന്ന് വരി.
ഏയ് അതെ വെളുത്തോരണ വരെ നോക്കി, തലയിൽ പുല്ലൊക്കെ ആയിട്ട്. എടാ അതിന്റെ തലയിൽ പുല്ലായിട്ട് വരുന്നുണ്ട് എടാ. ആ പുല്ലെടുത്ത് കൊടുക്കടാടി. കോലിതാ ഇത് പുല്ലായിട്ട് നോക്കാ. തലയില് മുഴുവൻ പുല്ലായിട്ട് ഒരാള് വരുന്നുണ്ട് കേട്ടോ.
നോക്കാം തീയാത്ത ഒരു കോല്
നിനക്ക് കഴിക്കണ്ട, ആ കോലെടുത്ത് കൊടുക്ക്.
ഇവിടെ
ദേ ആ കോലൊന്ന് എടുത്തു കൊടുക്കാട്ടോ.
കൊടുക്കട്ടെ, ആരെ കൊടുക്കണം?
അതാ അമ്മ തലയിൽ പുല്ലുള്ളതിന് കൊടുക്കടാ. എന്റെ തലയിലെ പുല്ല് മാറ്റി കൊടുക്കടാ ടിയ. എടാ മാറ്റി കൊടുക്ക്. തല്ലിയതല്ലടാ, തലയിൽ പുല്ല് കളഞ്ഞതല്ല.
കൈ കൊണ്ട് ഗൈസ്. ആ, അത് വെക്കേ. ആ, ഇനി ഞാനത് കളയാ പറയും.
ഇനി ഞാൻ അത് കളയാം. ശരി, ആദ്യം പൂ വെക്കട്ടെ.
അങ്ങനെ ക്യാബിബാറനെ ടീക്കുട്ടി ആഗ്രഹിച്ച നമ്മുടെ ടീ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. നമ്മുടെ ക്യാബിബാറനെ കണ്ടിരിക്കുകയാണ്. ഇതാണ് ടീക്കുട്ടി. അവിടെ നിന്നിട്ടാ ഒന്ന് എത്തി നോക്കി. അങ്ങനെയല്ല ടീ, നോക്ക്, നോക്ക്.
ഇത് അടുത്താള് വരുന്നു.
ആ പൂ വെച്ച് കൊടുത്തോ, പൂ വെച്ച് കൊടുത്തോ. പൂ വെക്കാണോ? ഓ ഗൈസ്, അങ്ങനെ ടീക്കുട്ടി നോക്കി, ടിയ നോക്കി. ഓ ഗൈസ്, അപ്പൊ ഇതാണ് ക്യാബിബാറ. ക്യാബിബാറ എന്ന് പറഞ്ഞ നമ്മുടെ ക്യാബിബാറ കേട്ടോ. ഇതാണ് ടിയക്കുട്ടി ഏറ്റവും ആഗ്രഹിച്ച സാധനം, ക്യാബിബാറ. ക്യാബിബാറ എന്ന് പറഞ്ഞ ടിയ ഒന്ന് നോക്കിയടാ. അങ്ങനെ ടിയക്കുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം, 2 കൊല്ലത്തെ ആഗ്രഹമാണ് നമ്മൾ നടത്തി കൊടുത്തിരിക്കുന്നത്.
ഇതാര് വെള്ളം കുടിച്ച് ഇവിടെ ഇരിക്കുന്നു?
ഗൈസ്, അങ്ങനെ ദേ ടിയക്കുട്ടിയുടെ ദേ ഗൈസ്, ടിയക്കുട്ടി ഉറക്കി ഗൈസ്. അപ്പോഴത്തേക്ക് ഓരോരുത്തർ വരുന്നുണ്ട് കേട്ടോ. ടിയ ടിയ നോക്കി, ദേ ഓരോരോ ക്യാബിബാറയായിട്ട് വരുന്നുണ്ട്. ഇതിനെ കാണാനാണ് ഇപ്പം ഇത്രയും അർജന്റില് വന്നത് കേട്ടോ.
അമ്മ ഞാൻ പിടിക്കുന്നത് പിടിക്കാം.
അത് പിടിച്ച് ചിക്കുൻ്റെ കയ്യിൽ കൊടുത്തു. ടിയ അവിടെ നിക്കടാ, ആ മുടി അതങ്ങനെ ആക്ക്. ഓ ടിയ അവിടെ നിന്നേടാ, ടിയ നോക്ക് ഗൈസ്. അപ്പൊ ദേ ക്യാബിബാറിനെ ഫീഡ് ചെയ്യ. ദേ ഇത്രയും ക്യാബിബാർ കേട്ടോ. അത് ഫുഡ് പൂ വെച്ചാ നമ്മുടെ വീട്ടിലെ അച്ഛമ്മയുടെ പൂവാ വെച്ചിരിക്കുക.
അതാ പൂ വെച്ചിട്ട് പോകുന്നു.
അച്ഛമ്മയുടെ വീട്ടിൽ നിന്നുള്ള പൂവാ എടുത്തിട്ട് വന്നിരിക്കുന്നത്. ദേ നോക്ക് ടിയ, നോക്ക്, തൊട്ടിട്ട് നോക്ക്, എന്നെ നോക്കടാ
ഇനി തൊടാൻ വേണ്ടി വരികയാണ് ഇതൊന്ന്. വേണ്ട, കള്ളന്മാരാണ്.
ടിയ.
ഇതാ അയാൾ വരുന്നുണ്ട്, ആള് വരുന്നുണ്ട് കേട്ടോ. ആള് ഫീഡിങ്ങിന് വരുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ക്യാബിബാറിനെ കാണണം എന്നുള്ള ആഗ്രഹം സന്തോഷമായോ നീയേ? ആ, ഇനി നന്നായി പഠിച്ചാ ഇനി ഓരോരോ വർഷം ഓരോരോ ഇതുപോലെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവാ. ഓ എന്ത് ചന്താണാവോ. ടിയക്കുട്ടി ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. അതാ ഫീഡ് ചെയ്യാൻ നമ്മളൊന്നും സമ്മതിക്കില്ല. യെസ്, അങ്കിള് നല്ല അങ്കിളായതുകൊണ്ട് ഓക്കെ എന്ന് പറഞ്ഞു.
Thanks lot.
Thank you, thanks a lot, so much thank you.
നമ്മൾ ചോദിക്കാൻ പഠിക്കട്ടെ.
സ്പിനച്ചാണെടാ, സ്പിനച്ചാണ്. അയ്യോടാ
കുറേശ്ശെ കൊടുക്കും, അപ്പല്ലേ നിറയെ നേരം കിട്ടും. ഇവിടെ ഇരുന്നിട്ടാ ചിക്കു
ആ ടിയ
കുറച്ച് കുറേശ്ശെ തരൂ.
ചീര കഴിക്കണുണ്ടോ? ഇനി ടിയ കുട്ടി ചീര കഴിക്കണുണ്ടോ?
വെറുതെ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും ഓരോന്നല്ല.
ടിയ നിന്റെ ചീര ഇഷ്ടായില്ല. അവിടെ അങ്കിളുടെ കയ്യിൽ വേറെന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ടാ.
കണ്ടോ, ആ അങ്കിളുടെ കയ്യില് വേറെ ഒരു സാധനമാണ് കണ്ടോ. അതിന് വേണ്ടിയിട്ടാണ് തോന്നുന്നു കേട്ടോ Capybara നോക്കുന്നത്. ഒരു ടീ കുട്ടി എല്ലാവരും ഉണ്ട്. ഗൈസ്, അപ്പൊ ദേ അദ്ദിക്കുട്ടന്റെ ഫേവറേറ്റ് അങ്ങനെ വാൾറസിനെ നമ്മൾ കണ്ടിരിക്കുകയാണ്. ദേ വാൾറസ് വന്നിരിക്കുക കേട്ടോ. അദ്ദിക്കുട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് വാൾറസ് ആൻഡ് ഫ്ലെമിംഗോ. ദേ നമ്മുടെ വാൾറസ് കേട്ടോ. ഇതൊന്ന് അതിന്റെ പല്ല് നോക്കി, അതിന്റെ പല്ല് നോക്കി.
ഗൈസ്, ഇങ്ങനെ
അതാണ് അതിന്റെ ഹിപ്പോ ഒന്നും അല്ലടാ, അത് വാൾറസ്, ബേബി വാൾറസ് ആണ് തോന്നുന്നു.
ഇത് ഹിപ്പോ ആണല്ലോ.
ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ കാണുക.
ഞാനും
തിരുമ്പി നോക്കട്ടെ, അത് അടിയിലാടാ ടിയ.
ഗൈസ് ചക്ക പോലെ ഉണ്ട് കേട്ടോ.
ചക്കയോ? നോക്കടാ അതിന്റെ പല്ല്, പല്ല് നോക്കി, ആ ആനന്റെ പല്ല് പോലെ ഉണ്ട്.
ആനന്റെ പോലെ.
അങ്ങനെ ദേ നമ്മുടെ എന്താണ് വാൾറസ്, വാൾറസ് ചേട്ടന്മാര് ദേ അവിടെ വന്നിട്ട് ഇതാക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ആണ്. ഓ, അതിന്റെ പല്ല് നോക്കിയേ, രണ്ടുപേരുടെ ആ പല്ല്. ഹാപ്പിടാ ഈ കുട്ടി. Python, python, python. ദേ ഈ കിടക്കുന്നത് പാമ്പാണ് കേട്ടോ. എന്ത് പൈത്തൺ, എന്ത്
ഹായ് ലെമൺ.
ലെമൺ കളർ. ടിയ കടിച്ചെടുക്കുവേ, വേണ്ട ടിയ. ഗൈസ്, അപ്പൊ നമ്മുടെ മുള്ളംപന്നി, മുള്ള മൊത്തത്തിൽ അങ്ങോട്ട് തെറിക്കോ ടിയ.
എനിക്കൊന്ന് താല്പര്യം.
ഇത്രയും അടുത്ത് വേണ്ടടാ, വേണ്ടടാ, ഇത്രയും അടുത്ത് നീ മുള്ളംപന്നിനെ കണ്ടിട്ടുണ്ടോ ടിയ?
ഞാൻ മുള്ളതിനെ കണ്ടിട്ടേ ഇല്ല ജീവിതത്തില്.
ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത് മാത്രമല്ല ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട് കേട്ടോ, നമ്മുടെ അപ്പാപ്പ ഹൗസിൽ വരാറുണ്ട്. പക്ഷെ ഇത്രയും അടുത്ത് മുള്ളു മാത്രം അപ്പാപ്പയുടെ കളക്ഷനാണ്.
ഞാൻ ഇതിന്റെ മുള്ള് മാത്രം കഴിക്കും. മുള്ള അപ്പൂപ്പന്റെ കളക്ഷനാണ്.
യെസ് യെസ്, ആ കഴിച്ചോളൂ. എന്താണ് അദ്ദിക്കുട്ടൻ ഓടിട്ടോ, because they അദ്ദിക്കുട്ടൻ ഫ്ലെമിംഗോനെ കണ്ടിരിക്കുകയാണ്. അവനൊരൊറ്റ ഓട്ടാട്ടോ. അദ്വിക്, ഓ അങ്ങനെ അദ്ദിക്കുട്ടന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. എടാ ഇതിനൊക്കെ ഒരു കാലേ ഉള്ളൂ.
മടക്കിയിരിക്കുന്നുണ്ടോ?
ആ ഗൈസ്, അങ്ങനെ അദ്ദിക്കുട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹമായ നമ്മുടെ ഫ്ലെമിംഗോനെ കണ്ടിരിക്കുകയാണ്. അദ്ദിയൊന്ന് മാറിയടാ, നീ മാറിയടാ, എന്റെ കുഞ്ഞു നോക്കടാ. അദ്ദിക്കുട്ട ഹാപ്പി ഹാപ്പി ആയോ മുത്തിന്?
പിന്നെ ഒരു ആനിമലും കൂടി ഉണ്ട്, കാങ്കറു.
ആ ഏതാ? ആ കാങ്കറു കാണിച്ചു തരാം. അദ്വിക് മാറടാ. ഈ ഫ്ലമിംഗോസ് ഒക്കെ എന്താ ഒറ്റക്കാലിൽ നിൽക്കണമെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂട്ടോ. രണ്ട് കാലും ദൈവം കൊടുത്തിട്ടുണ്ട്, പക്ഷെ എല്ലാവരും ഒറ്റക്കാലിലാണ് നിൽക്കുന്നത്. സോ അത് അറിയുന്നവർ കമന്റ് ചെയ്യാലോ ടിയ, അല്ലേടാ?
കാങ്കറൂല് പോവാട്ടോ.
നമ്മുടെ ഫ്ലമിംഗോ വീണ്ടും അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് നോക്കട്ടെ ടിയ, നോക്കിയേ
നോക്കിയേ.
ഗായ്സ്, ഇത് നോക്കിയേ. ഞാൻ ഇനി അങ്ങനെ പറയുന്നില്ല കേട്ടോ, ഇത്രയും മനോഹരമായിട്ട് ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ടിയ
ഫുഡ് വാങ്ങിക്കട്ടെ.
ഫുഡ് വാങ്ങിക്കാൻ പറ്റുമോ ചോദിക്കൂ, നോക്കട്ടെ. ഒമ്മ, ഓയ്യോ വേണ്ടടാ. ഓ എന്ത് ഭംഗിയാ നോക്കിയേ ടിയ.
നല്ല രസമുണ്ട്.
പ്ലീസ് ഒന്ന്.
അവിടെ ഫുഡ് വേണ്ടടാ, ഇപ്പൊ ഒന്നും വേണ്ടെന്ന് പറയും നമുക്ക്. ടിയ, പിന്നെ ഞാൻ വേണ്ടെന്ന് പറയാം. എനിക്ക് ഇരട്ടി പണിയോട്ട് വീഡിയോ ഇത് ചെയ്യാൻ. ടീ അവിടെ ഇരിക്കൂ, ടീ അവിടെ ഇരിക്കൂ, അതിലിരിക്കൂ. ആ ലോലിപോപ്പ് ഒന്ന് എടുത്ത് മാറ്റി. ശ്ശെ, എന്ത് ഭംഗിയാ നോക്കിയടാ. അയ്യോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ, എന്തൊരു ഭംഗിയാ. എന്തടാ അത്?
ഇത് ഗ്രേറ്റർ ഫ്ലെമിംഗോ, ഇത് കുറച്ച് വലുതാ.
അമ്മ, ഇത് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. മറ്റേത് ഫ്ലെമിംഗോ എന്ന് പറയുമ്പോ അത് അത്യാവശ്യം പിങ്ക് കളർ ആയിരുന്നില്ലേടാ?
ഇതിപ്പോ നല്ല വൈറ്റ് റോസ് കളറായി.
റോസ് കളറായി. ഗൈസ്, നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായി? നമ്മുടെ പിങ്ക് കളർ ഫ്ലെമിംഗോ ആണോ അതോ ഈ കളറാണോ? എനിക്ക് ആ കളറാണ് കേട്ടോ. ഇതും ഒറ്റക്കാലിൽ തന്നെയാ നിൽക്കുന്നത് ഗൈസ്, അല്ലേ?
എന്താ റീസൺ?
റീസൺ എന്താന്ന് അറിയുന്നവർ കമന്റ്. ടിയ, അടിപൊളി അടിപൊളി. തൊടണ്ട തൊടണ്ട, no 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 no. അയ്യോ, ഇത്രയും അടുത്തത് ആദ്യമായിട്ടാണ് കേട്ടോ. നമുക്ക് ഇവിടെ ബാങ്കോക്കിൽ വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ടീക്കുട്ടി ഇങ്ങനെ.
ഞാനില്ലേ 31 ടെസ്ല കണ്ടു.
31
ടെസ്ല.